നമസ്കാരം. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട മണ്ഡലമാണ് vadakara ലോക്സഭാ മണ്ഡലം. vadakara ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട വാർത്തകളും വിവാദങ്ങളും ചർച്ചകളുമൊക്കെ ഇപ്പോഴും തുടരുകയാണ് എന്നതാണ് മറ്റൊരു കാര്യം. vadakara ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി kk shailaja-യ്ക്ക് തന്നെയാണ് നേരിയ മുൻതൂക്കം എന്ന് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ബ്രാഞ്ച് ബൂത്ത് തല കമ്മിറ്റികളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ വിശകലനത്തിലാണ് ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിലുള്ള വോട്ടിന്റെ ഭൂരിപക്ഷത്തിനെങ്കിലും kk shailaja-യ്ക്ക് ജയിച്ചു കയറാൻ കഴിയുമെന്ന് സി പി എം ഇപ്പോൾ കണക്ക് കൂട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ vadakara ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച സി പി എമ്മിലെ പി ജയരാജൻ അരലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നായിരുന്നു സി പി എം താഴേക്കിടയിൽ നിന്നുള്ള കമ്മിറ്റികളിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ അവലോകന റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. എന്നിട്ടും എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കെ മുരളീധരൻ വടകരയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് ഇത്തവണ സംശയമുള്ളതും ആടിക്കളിക്കുന്നതുമായ വോട്ടുകളെല്ലാം മാറ്റി നിർത്തി ഉറച്ച വോട്ടുകൾ മാത്രം പരിഗണിച്ച് ബൂത്ത് തലത്തിൽ നിന്ന് മണ്ഡലം കമ്മിറ്റികളിലേക്ക് സി പി എമ്മിന്റെ റിപ്പോർട്ട് പോയത്. എന്നാലും വോട്ട് നിലയിലെ കുറവ് തങ്ങളുടെ പ്രവർത്തന പോരായ്മയിലേക്ക് വിരൽ ചൂണ്ടിയേക്കാം എന്ന ആശങ്കയിൽ ചില ബൂത്ത് കമ്മിറ്റികൾ യഥാർത്ഥ ചിത്രം നൽകിയില്ല എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് തലശ്ശേരി, കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് ഇത്തവണ അല്പം മേൽക്കോയ്മയുണ്ടാവും എന്നാണ് അന്തിമ അവലോകനം. vadakara, കൊയിലാണ്ടി, പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം എന്നിവിടങ്ങളിൽ യു ഡി എഫിന് തന്നെയാകും ഇത്തവണയും മേൽക്കൈ. പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം അസംബ്ലി മണ്ഡലങ്ങളിൽ അടിയൊഴുക്ക് ശക്തമാണെന്ന വിലയിരുത്തലിലാണ് സി പി എം. വടകരയിൽ കോൺഗ്രസ് നേതാവും നിലവിലെ എം പിയുമായ കെ മുരളീധരൻ വീണ്ടും സ്ഥാനാർത്ഥിയാവുമെന്ന നിഗമനത്തിലാണ് vadakara തിരിച്ചുപിടിക്കാൻ മുൻ ആരോഗ്യമന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ kk shailaja-യെ സി പി എം രംഗത്തിറക്കിയത്. പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ അവർ ഏറെ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിലിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയതോടെ വടകരയിലെ തെരഞ്ഞെടുപ്പ് രംഗം മറ്റൊരു തലത്തിലേക്ക് പെട്ടെന്നെത്തുകയായിരുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചത് എൺപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടായിരുന്നു. വലിയ മുന്നേറ്റം വടകരയിൽ എൻ ഡി എ സാധ്യമാകില്ല എന്ന വിലയിരുത്തലിലാണ് C P M. Vadakara Lok Sabha മണ്ഡലം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ വത്സൻ പനോളി ഉൾപ്പെടെയുള്ളവരാണ് അന്തിമ വിശകലന റിപ്പോർട്ട് തയ്യാറാക്കിയത്. വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് നേരത്തെ രാഷ്ട്രീയ നിരീക്ഷകൻ റാഷിദ് സി പി വിജയം പ്രവചിച്ചിരുന്നു. നേരത്തെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിച്ച് കയ്യടി നേടിയ ആളാണ് സി പി റാഷിദ്. വടകരയിൽ ഷാഫി പറമ്പിലിന് എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് റാഷിദ് പ്രവചിച്ചത്. ശൈലജ ടീച്ചർക്ക് പാർട്ടി വോട്ടിനപ്പുറം സമാഹരിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം നിലവിൽ ഉണ്ടായിരുന്നില്ല. ടീച്ചറമ്മ വിളി പോലും പാർട്ടി സർക്കിളിന് അപ്പുറം വലിയ രീതിയിൽ ഏശിയില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മട്ടന്നൂരിലെ വലിയ വിജയത്തിന് ശേഷം ടീച്ചറുടെ പൊളിറ്റിക്കൽ ഗ്രാഫിൽ നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു എന്നും റാഷിദ് അഭിപ്രായപ്പെട്ടിരുന്നു. വോട്ടിംഗ് ശതമാനമടക്കം റാഷിദ് ഇതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞിരുന്നു. യു ഡി എഫ് നാൽപ്പത്തിയെട്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ അൻപത്തിമൂന്ന് ദശാംശം അഞ്ച് ശതമാനം വരെ വോട്ടുകൾ നേടും. എൽ ഡി എഫ് ആകട്ടെ നാൽപ്പത് ദശാംശം അഞ്ച് മുതൽ നാൽപ്പത്തിനാല് ശതമാനം വോട്ട് വരെ. എൻ ഡി എ ആറ് ശതമാനം വോട്ട് മുതൽ ഒൻപത് ദശാംശം അഞ്ച് ശതമാനം വോട്ട് വരെയാണ് നേടുക എന്നും റാഷിദ് വ്യക്തമാക്കിയിരുന്നു.